ഇച്ചിരി മണലും കൂടെ കിട്ടാൻ നല്ലതൊക്കെയായിരുന്നു. പക്ഷെ ദൈവമേ, ഇതേ ഞാനിവിടെ നട്ടൊക്കെ വെക്കുന്നുണ്ട്.
കുഞ്ഞു തരാന്ന് പറ.
ഈ ലൂണ ഇതെല്ലാം ബാക്കി തരുവോ എനിക്ക്? പച്ചക്കറി നാടാനും അല്ലേ?
അല്ല തൊടയോ?
അന്നേരം കാണാൻ തൊടാ.
നിക്കറൂരിയാ മതി എന്ന് തൊട കാണിക്കണമെങ്കിൽ. ഹലോ, ഉന്തുവണ്ടിയൊക്കെ ആയിട്ട് പോവാട്ടോ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളെ എനിക്ക് കുറച്ച് ചെടി കിട്ടിയിട്ടുണ്ട്.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമില്ല.
അപ്പൊ ആ ചെടി മതി മതി, ബാക്കി ഞാൻ പറഞ്ഞോളാം. അപ്പൊ ഇന്ന് കുറച്ച് ചെടി കിട്ടിയിട്ടുണ്ട്. ഏതായാലും രാത്രി ആവാനായി, അതിന് മുന്നേ അത് കുഴിച്ച് വെക്കണം. അപ്പൊ കുഴിച്ച് വെച്ചപ്പോ നിങ്ങളെ കൂടെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പരിപാടി കേട്ടോ. മണ്ണെടുക്കാൻ പോവാ.
ഇത് വെച്ചപ്പെന്ന് പറഞ്ഞാൽ വെച്ചില്ലല്ലോ, വെക്കാൻ പോകുന്നല്ലേ ഉള്ളൂ.
ഇതതിലെ കയറും ഇപ്പം വെക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതതിലേ കയറും അപ്പം.
സത്യം പറഞ്ഞ ഒരു നേരമില്ലാത്ത നേരത്താട്ടോ ഇത് നടാൻ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അത് വാടിയും പോവും. അപ്പം നടാതിരിക്കാനും മേല. അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കൊണ്ടുവന്നൊരു ചെടിയും കൂടെയായിരുന്നു. അപ്പം അതെങ്ങനെയെങ്കിലും ഒന്ന് നട്ട് വെച്ചില്ലെങ്കിൽ അത് നാളത്തേക്ക് അത് വാടിപ്പോകില്ലേ, നമ്മൾ കൊണ്ടുവന്നതും വെറുതെ ആയിപ്പോകില്ലേ. അപ്പോൾ എന്തൊക്കെ ക്ഷീണമുണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെ മടുപ്പുണ്ടെന്ന് പറഞ്ഞാലും അത് നട്ട് വെച്ചേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇതിൻ്റെ പുറകെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെടി കിട്ടിയത് എവിടുന്നാന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നുള്ള വീഡിയോസൊക്കെ ചെറിയ Gardening പിന്നെ ചെടികളും ഒക്കെ ആയിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അവിടെ നിന്നുള്ള ചെടിയാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് നടാതിരിക്കാനും മേല. അപ്പം നടുമ്പോൾ നിങ്ങളൊന്ന് കാണിക്കുകയും വേണം. പക്ഷെ ഇത് നടാൻ ഇറങ്ങിയതൊരു വൈകുന്നേരമായിട്ട് ഇരുടാനാവാനായി ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ സമയത്ത് നമുക്ക് വീഡിയോ എടുത്താൽ എത്രത്തോളം ക്ലാരിറ്റി കിട്ടും അതും അറിയില്ല. അപ്പം നടാതിരിക്കാനും പറ്റില്ല, നിങ്ങളെ കാണിക്കാതിരിക്കാനും വയ്യ. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഈ ചെടി നടലുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ മണ്ണൊക്കെ അവിടെ നമുക്കൊരു മതിലിന് സൈഡ് സ്ഥിരം മണ്ണ് കൊത്തിയെടുക്കുന്നൊരു ഏരിയ, അവിടെ തന്നെ കൊത്തിയെടുത്തു. അതുപോലെ തന്നെ ചാണകവും നമുക്കവിടെ ചാണകം ഉണങ്ങിയ പൊടിയുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അല്ലോ എന്റെ പഠിച്ചവനെ, നട്ട് ഇന്നേ നല്ലൊരു തിരക്കുള്ള ദിവസമായിരുന്നേ. ഒരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കല്യാണത്തിന് പോയപ്പോ വീട്ടിൽ നിന്ന് വന്നപ്പോ അങ്ങനെ വന്നപ്പോ കുറച്ച് ചെടി കൊണ്ട് തന്നാണ്. അപ്പൊ കല്യാണത്തിന് പോയി വന്നാൽ അറിയാലോ, നമ്മള് വയറിറച്ച് ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് വന്നേ ഭയങ്കര ക്ഷീണവും മടുപ്പമായിരിക്കും. പക്ഷെ ആ ചെടി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്ഷീണവും മടുപ്പൊക്കെ വെച്ചിട്ട് ഇതിനിടയ്ക്കാണ് ഈ പരിപാടി എടുക്കുന്നത് കേട്ടോ. അയ്യോ,
ചെടി നടാനായിട്ട് ചട്ടിയൊന്നും ഇല്ലായിരുന്നു, കാലിച്ചട്ടിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ വരുന്ന വഴിക്ക് കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ മേടിച്ചോണ്ടാണ് പോകുന്നത്. അപ്പം അതിനകത്തെല്ലാം മണ്ണ് നിറയ്ക്കണമല്ലോ ആദ്യം. അപ്പം ആ മണ്ണ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം മണ്ണ് നിറയ്ക്കാൻ കൊണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ആ എന്നൊക്കെ വെച്ചിട്ട് പിള്ളേർ പിള്ളേരുടേതായ ലോകത്ത് കളിയും മേളമൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റോസ ചെടിയൊക്കെ കണ്ടില്ലേ, ഈ പൂവൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാണ്. ചില നേരത്ത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും നടാനും ചെയ്യാനും ഒക്കെ. ചില നേരത്ത് ഓ ഇതെന്തിന് ഇതിനൊന്നും പുറകെ നിൽക്കാനും നേരമില്ല, നടക്കാനും നേരമില്ല, ഓ ഇതൊന്നും വേണ്ടാന്ന് വിചാരിച്ച് ചില സമയത്ത് ഉപേക്ഷിക്കും. ചില സമയത്ത് ഉപേക്ഷിച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും അത് നടാനുള്ളൊരു ആഗ്രഹം വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും. കാരണം ഇടയ്ക്കൊരു താല്പര്യം വരുമ്പം ചെയ്യും, പിന്നെ അത് മടുപ്പ് തോന്നുമ്പോൾ അവിടെ കിടക്കും, പുല്ലും കാടും കയറി കുറേ ഉണങ്ങിയും കരിയും ഒക്കെ അവിടെ കിടക്കും. പിന്നെ ഒരു ഇൻട്രസ്റ്റ് വരുമ്പോൾ അതെല്ലാം പിന്നെ നന്നാക്കിയെടുക്കും. അങ്ങനെയാണ് എൻ്റെ സ്ഥിരം പരിപാടി. ഇതിപ്പോൾ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ചിലപ്പോൾ ഞാൻ ചരലോ അല്ലെങ്കിൽ കുറച്ച് മണലോ ഒക്കെ കൂട്ടി ഇടുന്നതായിരുന്നു. ഇപ്പം നേരമില്ലാത്തതിൻ്റെ പേരിലും രാത്രി ആറായതിൻ്റെ പേരിലും ഞാനത് വേണ്ടാന്ന് വെച്ചു. തൽക്കാലം ഈ ചാണകപ്പൊടിയും മണ്ണും കൂടെ കൂട്ടി മിക്സ് ചെയ്യാണ്. അപ്പം ഞാൻ ആദ്യം സിമെൻറ്റ് കത്തി വെച്ച് ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ അത് മാറ്റിയിടാ, തൂമ്പയ്ക്ക് രണ്ട് വലി വലിക്കിടീന്ന് പറഞ്ഞു. അങ്ങനെ അത് മാറ്റി രണ്ടാമത് തൂമ്പ എടുത്ത് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം ഇത് മിക്സ് ചെയ്തതിന് നമുക്ക് കവറിലോട്ട് നിറയ്ക്കണേ.
ഇച്ചിരി മണലും കൂടെ കിട്ടാൻ നല്ലതൊക്കെയായിരുന്നു. പക്ഷെ മണലിപ്പോൾ എടുക്കാൻ നേരമില്ല. താഴെ പോയി എടുത്തോണ്ട് വരണം. തൽക്കാലം എന്നിങ്ങനെ നട്ടു വെക്കാം. ചട്ടിയൊന്നുമില്ല, ചാറ് പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ട്. ആ കവറിനകത്ത് തൽക്കാലം നമുക്ക് പിടിപ്പിച്ച് വെക്കാം കളയാണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ചട്ടി ഉണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്. ചട്ടി ഇവിടെ ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ ഉണ്ടാക്കും ഒരു ദിവസം അല്ലേ, ഉണ്ടാക്കാം.
ഓ
ആ
ഞാൻ നോക്കി രാത്രിയാണ്.
അയ്യോ രാത്രിയായി. ഇനി നമുക്ക് കവർ നിറയ്ക്കാം. കവർ നിറച്ച് വെച്ചിട്ട് ചെടി കാണിച്ചു തരാം കേട്ടോ. ഇത് തൽക്കാലം ഇതിനകത്തൊക്കെ വെക്കാം.
ചെറിയ കവറാണല്ലോ, എന്നാൽ കുറച്ചുകൂടി വലുത് മേടിക്കാൻ മേലായിരുന്നോ?
ആ ഇത് എണ്ണം കുറയും, പൈസ കൊടുക്കുക.
ചെറിയ
ഇത് വലിപ്പുണ്ട്, ഇത് മതി. ഇത് കിട്ടാ തല കെട്ടാ നല്ല അടിയിൽ അടിയിടാൻ നേരമില്ല.
നടാൻ
കുറച്ചെണ്ണം ഉണ്ട്, എന്തൊക്കെ ഉണ്ട്.
എത്ര ഉണ്ട്?
നോക്കിയില്ല എന്തൊക്കെയാന്ന്. ഞാൻ അന്നേരം ഇച്ചിരി വെള്ളം ഒഴിച്ചു. അങ്ങനെ പാടാത്ത പോലെ ഞാൻ കല്യാണത്തിന് പോ
അപ്പോൾ എത്ര കവർ നിറയ്ക്കണം?
അവരേകദേശം ഒരു
അത് ശരി, ഈ ഒന്നുമില്ല, കണക്കൊന്നും ഇല്ലാതെ വെറുതെ നിറച്ച് വിടുക.
കണക്കെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 എണ്ണം വേണ്ടി വരും, 5-8 എണ്ണം എന്തായാലും വേണം തോന്നുന്നു.
അങ്ങനെ 8 പിടിയുണ്ടോ?
ഉണ്ട് ഏകദേശം എന്ന് എനിക്ക് തോന്നുന്നു. എണ്ണി നോക്കിയില്ല. ഞാൻ പോകാൻ നേരം വേഗം എടുത്തിട്ട് വാടി പോണെന്ന് വെച്ച് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് കണ്ടാ ബക്കറ്റിലിരിക്കുന്നേ. അപ്പൊ അങ്ങനെ എടുത്ത് വെച്ചിട്ട് പോയതല്ലേ. എന്നാലൊന്നും ഞാൻ കിട്ടില്ല, ഏകദേശം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഏതോ ഓരോന്നോ ചട്ടിയില്ലാണ്ട് ഇരിക്കുന്നേ, വായുവിൽ നിൽക്കുന്ന മാതിരിയാ ചെടി, മണ്ണും വേരുമായിട്ട്.
ആരോടാണോ?
ആരോടാണ് ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ടോ? നീ എന്നെ ആപ്പാടെ ഹെൽപ്പ് ചെയ്യുന്ന നീയായിരുന്നു. നീ അവിടെ പേരക്കയുടെ പുറകെ പോയില്ലേ?
പിന്നെ പേരക്കില്ല, പിന്നെ പേരക്കില്ല.
ഏ, നീ ഇതൊക്കെ നിറയ്ക്കാൻ കൊണ്ടേ. എറിയില്ല പെണ്ണേ,
ഇതെന്നാ മുള്ളോ?
എന്തൊക്കെയോ ചെടിയുണ്ട് അതിനകത്ത്. എത്ര ഐറ്റം ചെടിയുണ്ടോ നോക്കിയേ. ഒരു കുറവില്ലടി. കമ്പ കടന്നങ്ങ് പോകും, ഭക്ഷണത്താണ്ട് പോലെ ഇരിക്കുന്നതൊക്കെ ഒടിഞ്ഞു പോകും. അങ്ങനെ അറിഞ്ഞില്ലേ?
ഗൾഫർ സെറ്റ്. അപ്പൊ അങ്ങനെ നാലുണ്ട്.
ആണോ ഉള്ളോ? മറ്റേ മണി പ്ലാന്റ് ഉണ്ടല്ല, സ്നേക്ക് പ്ലാന്റ് ഉണ്ട് അപ്പുറത്തിരിക്കുന്ന അവിടെ ഷെഡിൽ. അത് നിർത്തോണ്ട് തരൂടെ, അത് നിർത്തോണ്ട് പ്ലീസ്. ആ ഷെഡില്ലേ അപ്പുറത്തെ പുറകിലേ, അതിനകത്തുണ്ട്. ആ കണ്ടോ, എൻ്റെ കൊച്ചുണ്ട് ഹെൽപ്പ് ചെയ്യാൻ. മോനു അല്ല, മോനു മോനുവിന് ഇങ്ങനെ ചെടി നാടാനും ഭയങ്കര ഇഷ്ടാ, പച്ചക്കറി നാടാനും അല്ലേ? ആ നീ ചിരിച്ചേ?
പോടാ.
ആരാ നീ ചിരിച്ചേ? ആ ക്യാമറമാന്റെ പുറകിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ഭയങ്കര നാണാ. ഓടി സ്ഥലം വിട്ടു, സ്ഥലം വിട്ടു. എന്റെ കൊച്ചെങ്ങനെയാ പറയുന്നത്, ആടുകന്ന്. അതുകൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞു. മഴ വരുന്നത് രാത്രി കാറ്റും മഴയാ. നോക്കിയോ, ഇന്ന് കറണ്ട് ഉണ്ടായില്ല. എല്ലാരും നേരത്തെ കുളിച്ചോ, നേരത്തെ കുളിച്ചോ. കുറച്ച് കഴിയുമ്പോ കറണ്ടും പെട്ടെന്നൊന്നും ഉണ്ടായില്ല കേട്ടോ. പെരും മഴയാ വരുന്നേ. ആ അതാ വരുന്നുണ്ട് അടുത്ത ചെടി.
എനിക്ക് നാടണം.
ഇവിടെ വെക്കണ്ടേ?
തൊട എന്തിയെ?
തൊടയാ? ആ നമ്മുടെ മഞ്ഞളാട്ടിപ്പുള്ള തൊട.
തടയല്ലേ?
ആ തൊടയല്ലടാ, ഇത് തടയാടാ, തട.
തൊട ആ നിക്കറൂരി നോക്കിയാൽ മതി, അന്നേരം കാണാൻ തൊട.
അല്ല, തൊടയാ.
നിക്കറൂരിയാ മതി തൊട കാണിക്കണമെങ്കിൽ. കാലിന്റെ തൊട
നിനക്ക് നിക്കറ ഒരു സൗകര്യമില്ല.
അത്രയ്ക്കും വേണ്ടായിരുന്നു. എല്ലാരും വന്ന് ഇനിയിപ്പോ
നീ തൊട്ടത് അട്ടേകളാ.
ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കരുതേ. നാട്ടുകാരെ പോട്ടെ. പിടി.
മോനെ, നമ്മള് മഞ്ഞ് മഞ്ഞില്
ഇതൊക്കെ നമ്മുടെ വീട്ടിലെ അന്തേവാസികളാണ് കേട്ടോ.
കാട്ടുവാസി.
കാട്ടുവാസിയല്ലടി, അന്തേവാസി. അന്തേവാസി ഞാൻ ചുമ്മാ പറഞ്ഞ. പെങ്ങടെ പിള്ളേരാണ്. 1 2, ഒരാള് ക്യാമറയുടെ പുറകിലാണേ. ഇത് 2, ഇത് 3.
കാണിച്ചു കൊടുക്കൂ, കാണിച്ചു കൊടുക്കൂ മാമോ.
അതാ അതാ കണ്ണാടി ചില്ലിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്നു, ജനലിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്നു.
എന്നാ ചുക്കിലി പറഞ്ഞ നോക്കുവാണോ?
ക്യാമറാമാന്റെ പുറകെ.
ചുക്കിലി.
എടി നീ ആ കത്തിയും കൊണ്ട് പോവല്ലേ പെണ്ണെ, കത്തിയും കൊണ്ടാ കുത്തി നിറയ്ക്കണ്ട. ഓ എല്ലാരും നിറകാരാ. അപ്പത്തേക്കും ചെടി അവിടെ കൊണ്ട് അതുകൊണ്ട് പോയി. പിന്നെ പെണ്ണ പിന്നെ നിറക്കിനകത്ത് നിങ്ങൾ നിറയ്ക്കോ? ഞാൻ നാടാ.
നാടാനോ?
ആ നാടത്തെ രാത്രിയായി.
നാടനല്ല. ഓ, നിന്റെ മോനെ ഇതൊക്കെ
എല്ലാം കൂടെ ഇതിനകത്ത് തന്നെ വെക്കാല്ലേ. അടിച്ചറിഞ്ഞ
ഞാൻ അങ്ങനെ പറയുന്നത്, അതുകൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞേ ഉള്ളൂ.
ഇപ്പൊ എന്താ ചെയ്യാ? ഇങ്ങനെ ഓക്കെ.
എങ്ങനെയായാലും വെക്ക്.
മണ്ണുണ്ടോ? ഉണ്ടെന്ന്
മാമ അഭിനെ കാണിക്കും.
തേഞ്ഞില്ലെങ്കിൽ
എടാ ഒന്ന് തരുവോ?
തീർക്കളല്ലേ കവറ്. അതോ മഴ മക്കളെ, ഇന്ന് എല്ലാരും നേരത്തെ കുളിച്ചോ.
നല്ലതാണ് മക്കളെ, നനയ്ക്കേണ്ട കാര്യമില്ല, മഴ നമ്മളെ സഹായിക്കും.
ഇടിമഴ ഇടിമഴ.
എത്ര കുഞ്ഞു പഴുതാരാന്ന് പറ.
ദൈവമേ, ഇതേ ഞാനിവിടെ നട്ടൊക്കെ വെക്കുന്നുണ്ട്. ഈ ലൂണ ഇതെല്ലാം ബാക്കി തരുവോ എനിക്ക്? ഞാനിവിടെ ഇതൊക്കെ നട്ടൊക്കെ വെക്കുന്നുണ്ട്. ലൂണ ഇതെല്ലാം ബാക്കി തരുമോ എനിക്ക്?
ലൂണയോട് എടുക്കരുതെന്ന് പറഞ്ഞാൽ മതി.
ആ എടുക്കരുത് പറഞ്ഞ മനസ്സിലാവുന്ന സാധനം പറഞ്ഞാലും കേൾക്കില്ല.
അങ്ങനെ അതിനെ പൂച്ചിക്കണ്ട കേട്ടോ.
എന്റെ ഒറ്റ ചെടിയെ തൊട്ട് പോയിരുന്നു.
എന്നാ വീടിന്റെ പുറത്ത് എഴുതി വെച്ചു.
കഷ്ടപ്പെട്ട്
എന്നാ പാറ്റ പാറ്റല്ലടാ, അട്ടയാണ്.
ഇത് ഇതിനകത്ത് മഴ ഉള്ളോ? ഇച്ചിരി കൂടെ മണ്ണിടണം. ഇതിന് വേരുമില്ല, കിളുക്കുമായിരിക്കും വിചാരിക്കും.
ഇത്ര അട്ടേനാണല്ലോ.
നമുക്ക് വറക്കാൻ കുറച്ച് അട്ടേനെ കിട്ടിയിട്ടുണ്ട്.
ആ മിടുക്കനാണല്ലോ.
അല്ലല്ലോ,
മുതുകനോ? മുതുകനാ മുതുകൻ. പിള്ളേരെ ചട്ടി അല്ല കവറുകളൊന്നും നിറയുന്നില്ലല്ലോ മക്കളെ.
നമ്മൾ നിറച്ച മണ്ണായതുകൊണ്ട് എന്താ പറയാ, അത് വളരുമോ എന്ന് നമുക്കറിയാം.
എന്നാ എല്ലാ കവറിലും ആളാൻ പറ്റുന്ന നിറച്ചുന്നുണ്ട്.
തേനീച്ച.
വെറുതെ കവർ അടിച്ചിട്ട്.
എന്നാ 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 പിടിച്ചോ.
ആട്ടാ തല.
അയ്യോ, ഇതൊരു വലിയ ചട്ടി വേണമായിരുന്നു.
അതേ നന്നായി.
ഇതൊക്കെ എങ്ങനെ വെക്കും ഇതിനകത്ത്?
ഇതിനകത്ത് വെച്ചോ, ഇതിനകത്ത് വെച്ചോ, ഇതിനകത്ത്.
ഇത് ഇതിനകത്തൊക്കെ നിൽക്കുവോ?
അതൊക്കെ എന്തൊക്കെ ഐറ്റാന്ന് പറയണ്ടേ?
സത്യം പറയാൻ ഒറ്റ എണ്ണത്തിന് പേരെനിക്കറിയത്തില്ല. ഇതിന്റെയൊക്കെ പേരറിയാവുന്നൊരു കമന്റ് ചെയ്യോ. എന്നിട്ട് ഞാൻ അടുത്ത വീഡിയോയ്ക്ക് പേരെല്ലാം പറഞ്ഞ് വിശദമാക്കി തരുന്നതായിരിക്കും.
അത് സീതാണ്ടീന്റെ അമ്മയോട് പറഞ്ഞാൽ മതി.
എനിക്ക് ഒന്നിനും പേരെനിക്കറിയത്തില്ല. ഇതിനൊക്കെ എന്നാ പറയുന്നേ?
നിങ്ങൾക്ക് ഇതിന്റെ പേരറിയോ? ചാണകം എന്നാണ് എന്റെ പേര്.
ആ അതിന്റെ പേര് മാത്രം അറിയാം
പിന്നെ മണ്ണ് കരിയില്ല.
അല്ലേ?
ആകെ അതിന്റെ പേര് മാത്രം അറിയാം, ചാണകവും മണ്ണും. ഇവന്മാര് വെറുതെ കവർ കുറെ എണ്ണം നിറച്ചു വെക്കുവാ. മതിയടാ മതിയടാ, കവർ തീർക്കുവാണോ?
മൊച്ചി.
ഇത് ഞാനേ അകത്ത് വെക്കാന്ന് വെച്ചാ
പട്ടി അത് ഒച്ചല്ല.
എന്നതാ?
ഇത് വെയിലത്ത് വെച്ചാ എന്റെ നിറം മങ്ങിയെല്ലാം. അത് കുഞ്ഞ്
ഇതെന്നെ സ്നേക്ക് പ്ലാന്റ് അല്ലേ?
സ്നേക്ക് പ്ലാന്റ്.
ആ, അതിന്റെ പേരറിയാലേ?
ഇതിന്റെ പേര് മാത്രം അറിയാം, സ്നേക്ക് പ്ലാന്റ്. എടി ഇച്ചിരി മണ്ണെടുത്ത് ഇതിനകത്തോണ്ടിടാ. അവിടെ ഇതിനകത്തോട്ട് വെക്ക്, ഞാൻ ഇതിനകത്ത് വെക്കാതെ.
കഴിഞ്ഞില്ലേ? അതുകൊണ്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടല്ലേ ഉള്ളൂ.
അതിൽ നിറച്ചൊന്നതാ അമ്മയ്ക്ക് കൊടുക്കട്ടെ,
ഇത് വേറെ
ഞാൻ നടത്തിയിട്ടില്ല.
അമ്മയ്ക്ക് കൊടുക്കട്ടെ.
മണ്ണിട മണ്ണിട മണ്ണിട.
ഏതായാലും ഞാൻ ചെടി നടാൻ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മേളമായിട്ടോ. ഇനിയിപ്പോൾ എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ള എൻ്റെ പരാതിയും തീർന്നു കിട്ടി. എൻ്റെ ചെടി ബാക്കി കിട്ടിയത് തന്നെ ഭാഗ്യം. അല്ലെ അങ്ങോട്ട് പിടിവലിയും വേറും പിടുത്തമൊക്കെ ആയിട്ട് മൊത്തം ബഹളം തന്നെ ആയേനെ. അപ്പോൾ ഞങ്ങൾ ഈ ചെടി ഏതായാലും പെൺപിള്ളേരും കൂടെ കൂടിയോണ്ട് പെട്ടെന്ന് കവറൊക്കെ നിറച്ച് തന്നു. അതുകൊണ്ട് പെട്ടെന്ന് വേഗം ചെടിയൊക്കെ നട്ട് ഞങ്ങൾ തീർക്കുകയാണ് കേട്ടോ. രാത്രി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. ഏതായാലും ഞങ്ങൾക്ക് കണ്ണ് കാണാണ്ടായി, നിങ്ങൾക്ക് കണ്ണ് കാണുന്നുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ പറയുന്നതും കാണിക്കുന്നതും ഒക്കെ കേട്ടോ. തൽക്കാലം ഈ ചെടിയൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് കൂട്ടിലൊക്കെ ഇരുന്ന് നല്ലപോലെ വേരൊക്കെ പിടിച്ച് വരട്ടെ. നമുക്ക് അന്നേരം തന്നെ ഒരു ചട്ടിയൊക്കെ വാങ്ങിക്കൊണ്ട് വരാം കേട്ടോ. ചട്ടി വാങ്ങുമോ ഉണ്ടാക്കുമോ ഉണ്ടാക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങളെയും കൂടെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ സംഭവം അങ്ങ് റെഡി ആയിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും ഒരു ദിവസം ആ വീഡിയോ ഞാൻ എടുത്തതായിരിക്കും കേട്ടോ, ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പം അത് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ചിട്ടോ ആണെങ്കിലും നമ്മളിത് സെറ്റായി വരുമ്പോഴത്തേക്കും മാറ്റിയാൽ മതിയല്ലോ ചട്ടിയിലോട്ട്. അപ്പോൾ അന്നേരത്തേക്കും വാങ്ങാമെന്ന് വിചാരിച്ചു.
നമ്മൾ ഈ ചെടിയെല്ലാം നട്ട് വെച്ചു കിട്ടുമോ ഇന്നലെ, പക്ഷെ അത് മുഴുപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഏതാണ്ട് എല്ലാം പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം വേറെയുള്ള ചെടിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ചു കിട്ടിക്കോളും. അപ്പോൾ ഇതെല്ലാം നട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അപ്പോൾ നേരത്തെ നിങ്ങൾ ചെടിയൊക്കെ കണ്ടില്ലേ, അപ്പോൾ ആ ചെടിയിൽ ഏതെങ്കിലും പേരറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ പേര് മാത്രമേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, അറിയത്തില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പഠിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനിയും ഗാർഡൻ വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ.